AKG Centre എന്നാണ് പേരെങ്കിലും CPM-ന്റെ പഴയ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ സഖാവ് AK ഗോപാലന്റെ ശില്പമുണ്ടായിരുന്നില്ല. എനിക്ക് പിന്നിൽ ഈ കാണുന്ന CPM-ന്റെ പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ മുറ്റത്തു തന്നെയുണ്ട് AKGയുടെ ശില്പം. ഇന്ന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ശില്പം അനാച്ഛാദനം ചെയ്യും.
CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്കുള്ള AKGയുടെ ശില്പം അർദ്ധകായ ഫൈബർ ഗ്ലാസ് ശില്പമാണ്. അത് ചുരുങ്ങിയ സമയം ഒരു 1-1.5 മാസം കൊണ്ട് ചെയ്തൊരു ശില്പമാണത്. അത് പിന്നെ ഒരു 3 അടിയിലെ പെഡസ്റ്റലിൽ ഒരു 3 അടി വരെയുള്ള ഒരു പിന്നെ AKGയുടെ ശില്പമാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. AKGയുടെ എൻ്റെ അഞ്ചാമത്തെ ശില്പമാണ്. ആദ്യമായി ചെയ്തത് 2015 തിരുവനന്തപുരം കോർപ്പറേഷന് വേണ്ടി പട്ടം പൊട്ടക്കുഴിയിൽ 10 അടി വരെയുള്ള AKGയുടെ പൂർണ്ണകായ ഒരു ശില്പമാണ്.
40,000 രൂപയിൽ താഴെ മാത്രമാണ് ശില്പത്തിന്റെ ആകെ ചിലവ്.
ഈ ശില്പത്തിന് വരുന്ന ചിലവ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു നിർമ്മാണം പിന്നെ ആദ്യം കളിമണ്ണിൽ ചെയ്ത് പിന്നെ പ്ലാസ്റ്റർ പാരീസിൽ മോൾഡെടുത്ത് അതിനെ കാസ്റ്റ് ചെയ്യുകയാണ്. അതിൽ ചുരുങ്ങിയത് ഒരു 10 പിന്നെ 40,000 രൂപയിൽ താഴെയായിട്ട്, ഒരു 30,000 40,000 രൂപയിൽ താഴെയായിട്ടേ വരൂ അതിന് ചിലവ് വരുള്ളൂ.
നിരവധി ശില്പങ്ങൾ തയ്യാറാക്കുന്നതുകൊണ്ടാണ് ചെറിയ തുകയിൽ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിച്ചതെന്നും ഉണ്ണി കാനായി പറഞ്ഞു. ഇന്ന് ഉദ്ഘാടന ചടങ്ങിൽ AKGയുടെ ശില്പവും അനാച്ഛാദനം ചെയ്യും. Reporter Adil Palode, in reporter, Thiruvananthapuram.